ഇന്ത്യയുമായി ശക്തമായ സുരക്ഷാ പ്രതിരോധ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് യൂറോപ്യൻ യൂണിയൻ. മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കാജ കലാസ്. യൂറോപ്യൻ യൂണിയന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള സാന്നിധ്യം എടുത്തു കാണിച്ചുകൊണ്ട് യൂറോപ്യൻ കമ്മീഷന്റെ വിദേശകാര്യ സുരക്ഷാ നയങ്ങളുടെ വൈസ് പ്രസിഡന്റും ഉന്നത പ്രതിനിധിയുമായ കാജ കല്ലാസ്, ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രധാന ആഗോള പങ്കാളികളുമായി ആഴത്തിലുള്ള സുരക്ഷാ പ്രതിരോധ പങ്കാളിത്തങ്ങൾ സ്ഥാപിക്കുന്നതിൽ ഈ കൂട്ടായ്മ സജീവമായി ഏർപ്പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസ് 2026-ന്റെ അവസാന ദിവസമായ ഞായറാഴ്ച യൂറോപ്യന്മാർ ഒത്തുകൂടുന്നു. ഒരു പരുക്കൻ ലോകത്ത് വീണ്ടെടുക്കാൻ ഏജൻസി എന്ന തലക്കെട്ടിൽ ഒരു പാനലിനെ അഭിസംബോധന ചെയ്യുന്നതിന് മുൻപുള്ള തന്റെ പ്രസംഗത്തിൽ യൂറോപ്പ് ഒരു വ്യാപാര ശക്തി എന്ന പരമ്പരാഗത സ്വത്വത്തിനപ്പുറം കൂടുതൽ നിർണായകമായ സുരക്ഷാ ഘടകമായി മാറുകയാണെന്നും കല്ലാസ് പറഞ്ഞു. ഉദാഹരണത്തിന് വ്യാപാരം എടുക്കുക. യൂറോപ്യൻ യൂണിയൻ ലോകത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര ശൃംഖല നിർമ്മിച്ചിട്ടുണ്ട്. ഏകദേശം 80 രാജ്യങ്ങൾ ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാറുകളുടെ പരിധിയിൽ വരുന്നു. യൂറോപ്യൻ യൂണിയന്റെ തന്ത്രപരമായ മുൻഗണനകൾ വികസിച്ചുകൊണ്ട് അവർ കൂട്ടിച്ചേർത്തു. വ്യാപാരത്തിനു പുറമെ സുരക്ഷയിലും പ്രതിരോധത്തിലും ഞങ്ങൾ പങ്കാളിത്തങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇതുവരെ 10 എണ്ണം, ഈ വർഷം മാത്രം ഇന്ത്യയും ഓസ്ട്രേലിയയും ഉൾപ്പെടെ. താരിഫുകളുടെ നിരന്തരമായ ഭീഷണി മുതൽ ഡിജിറ്റൽ സുരക്ഷയും അർദ്ധചാലകങ്ങളും വരെയുള്ള വെല്ലുവിളികളെ ഉദ്ധരിച്ച് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ കൂടുതൽ പരുക്കൻ ലോകമെന്ന് വിശേഷിപ്പിച്ച സാഹചര്യത്തിൽ അപകട സാധ്യതകൾ കൈകാര്യം ചെയ്യുന്നതിനായി അവരുടെ പങ്കാളിത്തങ്ങൾ വൈവിധ്യവൽക്കരിക്കാൻ കൂടുതലായി ശ്രമിക്കുന്നുണ്ടെന്ന് ഉയർന്ന പ്രതിനിധി അഭിപ്രായപ്പെട്ടു. ഭൂരിപക്ഷം രാജ്യങ്ങളും ഇതേ കാര്യം ആഗ്രഹിക്കുന്നു. സ്ഥിരത, വളർച്ച, അവരുടെ ജനങ്ങൾക്ക് സമൃദ്ധി. അവിടെ എത്താനുള്ള ഏറ്റവും നല്ല മാർഗം ഒരുമിച്ച് പോവുക എന്നതാണെന്നും കല്ലാസ് പറഞ്ഞു. യൂറോപ്യന്മാർ ഒത്തുചേരുന്നു എന്ന പാനൽ ചർച്ചാ തലക്കെട്ട് പ്രവർത്തനത്തിലേക്കുള്ള ഒരു ആഹ്വാനമായി അവർ ഉപയോഗിച്ചു. പ്രചോദനത്തിനായി മാർവൽ കോമിക് പ്രപഞ്ചത്തെ ഉപയോഗിച്ചു. നായകന്മാരെ സൃഷ്ടിക്കുന്നത് അവർ തിരഞ്ഞെടുക്കുന്ന പാതയിലൂടെയാണ്, അവർ നൽകിയിരിക്കുന്ന ശക്തികളിലൂടെയാണ്. യൂറോപ്പിന്റെ പാത വ്യക്തമാണ്. യൂറോപ്പിനെ പ്രതിരോധിക്കുക, നമ്മുടെ അയൽപ്പക്കങ്ങൾ സുരക്ഷിതമാക്കുക, ലോകമെമ്പാടും പങ്കാളിത്തങ്ങൾ കെട്ടിപ്പടുക്കുക എന്നും കല്ലാസ് പറഞ്ഞു. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തന്ത്രപരമായ സഹകരണം, പ്രത്യേകിച്ച് India EU Trade and Technology Council വഴി ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിന്റെയും ഇൻഡോ പസഫിക് മേഖലയിലെ സമുദ്ര സുരക്ഷാ സഹകരണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെയും പശ്ചാത്തലത്തിലാണ് അവരുടെ പരാമർശങ്ങൾ. European commission president Ursula von ഡെർലൈനുമായി ഒരു പുതിയ യൂറോപ്യൻ സുരക്ഷാ തന്ത്രം സംബന്ധിച്ച് അടുത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നും കല്ലാസ് വ്യക്തമാക്കി. സുരക്ഷ അവിഭാജ്യമാണെന്ന തത്വത്തെ അടിസ്ഥാനമാക്കി കർശനമായ പ്രതിരോധ തയ്യാറെടുപ്പ് മുതൽ സാമ്പത്തിക സുരക്ഷ വരെയുള്ള സുരക്ഷയുടെ എല്ലാ തലങ്ങളെയും അഭിസംബോധന ചെയ്യുക എന്നതാണ് ഈ തന്ത്രത്തിന്റെ ലക്ഷ്യം. ലാത്വിയൻ പ്രസിഡന്റ് എഡ്ഗാർ റിൻകേവിക്സും ഫ്രഞ്ച് മന്ത്രി പ്രതിനിധി യൂറോപ്യൻ കാര്യ ബെഞ്ചമിൻ ഹദ്ദാദും ഉൾപ്പെട്ട പാനലുമായി കല്ലാസ് സംഭാഷണത്തിലായിരുന്നു. ആഗോളതലത്തിൽ യൂറോപ്പ് അതിന്റെ ഏജൻസി വീണ്ടെടുക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയെക്കുറിച്ച് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇന്നലെ "Breaking Point: The International Order Between Reform and Destruction" എന്ന തലക്കെട്ടിലുള്ള ഒരു പാനൽ ചർച്ചയിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും മറ്റ് നിരവധി ആഗോള സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും ട്രംപ് നേതൃത്വം ഉത്തരവാദിയാണെന്നും US ambassador Michael Waltz അവകാശപ്പെട്ടു. ഇത് കല്ലാസിൽ നിന്നും അമ്പരപ്പിക്കുന്ന പ്രതികരണമാണ് ഉളവാക്കിയത്. അത് ക്യാമറയിൽ പകർത്തി ദി ഇക്കണോമിസ്റ്റിന്റെ എഡിറ്റർ ഇൻ ചീഫ് സാനി മിന്റൺ ബെഡോസ് മെഡോസ് ചെയ്ത ഇന്നലത്തെ ചർച്ചയിലെ മറ്റ് പാനലിസ്റ്റുകൾ സൗദി വിദേശകാര്യമന്ത്രി Prince Faisal bin Farhan Al Saud, കൊളംബിയൻ പ്രതിരോധ മന്ത്രി പെട്രോ ആർണുൾഫോ സാഞ്ചസ് സുവാരസ് എന്നിവരും ഉൾപ്പെടുന്നുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.